B J P വിശാലനേതൃയോഗം പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരത്ത് ആരംഭിക്കും. തിരുവനന്തപുരം നാലാഞ്ചിറ ഗിരിദീപം കൺവെൻഷൻ സെന്ററിലാണ് യോഗം നടത്തുക. ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ യോഗത്തിൽ പങ്കെടുക്കും. ബി ജെ പിയുടെ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റ് മുതൽ സംസ്ഥാന നേതാക്കളടക്കം മൂവായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേർന്നുണ്ട്. പ്രശാന്ത്, ഒരുക്കങ്ങളൊക്കെ എന്തൊക്കെയായി?
വിഷ്ണു, ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ ഏകദേശം പതിനൊന്ന് മണിയോടുകൂടി ഈ വിശാല നേതൃയോഗത്തിന്റെ ഉദ്ഘാടനം ആരംഭിക്കും. കെ സുരേന്ദ്രൻ അടക്കമുള്ള, കുമ്മനം രാജശേഖരൻ അടക്കമുള്ള നേതാക്കളെല്ലാം എത്തിയിരിക്കുന്നു. ഇനി അല്പസമയത്തിനുള്ളിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ കൂടി എത്തിച്ചേരും. എന്നാൽ രണ്ട് മണിക്ക് ശേഷം മാത്രമേ ദേശീയ അധ്യക്ഷൻ ഈ സഭയിലേക്ക്, യോഗത്തിലേക്ക് എത്തിച്ചേരൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് മൂവായിരത്തി അഞ്ഞൂറോളം അഞ്ഞൂറോളം ബി ജെ പിയുടെ മൂവായിരത്തി അഞ്ഞൂറോളം വരുന്ന പ്രതിനിധികളാണ് ഈ വിശാല നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഉജ്ജ്വല വിജയം, അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ബി ജെ പി നേടിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് തൃശ്ശൂരിൽ നിന്ന്. മാത്രമല്ല, മറ്റ് പല മണ്ഡലങ്ങളിലടക്കം വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. ഇതിന്റെ കൂടിയൊക്കെ പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ ഇതിന്റെ കൂടിയൊക്കെ അവലോകനം കൂടി നടത്തുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോൾ വിശാല നേതൃയോഗം തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്നത്. ബി ജെ പിയുടെ എല്ലാ നേതാക്കന്മാരടക്കം സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനൊന്ന് മണിയോട് കൂടിയായിരിക്കും ഇതിന്റെ ഉദ്ഘാടനം നടക്കുക. ഈ വേദിയിൽ നിന്നുള്ളൊരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ
സന്ദേശവുമായി കേരളത്തിൽ
പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിൽ കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഒരു നേതൃയോഗം, വിശാലമായൊരു നേതൃയോഗത്തിന്റെ നേതൃയോഗം ആരംഭിക്കാൻ അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് ആരംഭിക്കും ആരംഭിക്കും.
കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ നാഴികക്കല്ലുമാണ്.
ഗിരി നാലാഞ്ചിറയിലെ കൺവെൻഷൻ സെന്ററിൽ വെച്ചിട്ടാണ് ഈ യോഗം നടക്കുന്നത്.
സുപ്രധാനമായ മറ്റു ചില വസ്തുതകൾ കൂടി പരിശോധിക്കുമ്പോൾ ചിത്രം കൂടുതൽ വ്യക്തമാകും.
നേതാക്കന്മാരെല്ലാം അതുപോലെ തന്നെ പ്രവർത്തകരും എല്ലാവരും വലിയ ആവേശത്തിലാണ്.
കേരളത്തിലെ ചരിത്രപ്രധാനമായ സ്ഥലങ്ങളിൽ ബി ജെ പി ബഹുദൂരം മുന്നിലാണ്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിന്റെ ഒരു വിജയം, ആ വിജയം എല്ലാവരുടെയും ആ വിജയം ഉജ്ജ്വലമായ ഒരു വിജയം നേടിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
സമത്വത്തിനായുള്ള സമരഭേരികൾ മുഴങ്ങിയ വൈക്കവും കയ്യൂരും ബ്രിട്ടീഷുകാർക്കെതിരായ പോരാട്ടത്തിന് കേരള മണ്ണിൽ തുടക്കം കുറിച്ച ആറ്റിങ്ങലും കമ്മ്യൂണിസ്റ്റുകാർ അഭിമാനത്തോടെ പരാമർശിക്കാറുള്ള പുന്നപ്ര വയലാറും ഇന്ന് ബി ജെ പിക്കൊപ്പമാണ്.
നേരത്തെ പല മണ്ഡലങ്ങളിലടക്കം വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ബി ജെ പി കഴിയുകയൊക്കെ ചെയ്തു. തിരുവനന്തപുരത്തടക്കം അഞ്ചോളം നിയമസഭാ മണ്ഡലങ്ങളിലടക്കം ബി ജെ പിക്ക് മുന്നിൽ മുന്നിൽ നിൽക്കുകയും വോട്ടിൽ വോട്ട് നിലയിലടക്കം മുന്നേറ്റം കാഴ്ചവെക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
കേരളത്തിലെ പതിനാറ് നിയമസഭകളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്.
ഇതിന്റെ കൂടിയൊക്കെ പശ്ചാത്തലത്തിൽ ഇതിന്റെ ഒരു അവലോകനമെല്ലാം അടക്കം അതുപോലെ തന്നെ തുടർന്ന് ഇനി ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു.
ഒൻപത് നിയമസഭകളിൽ വളരെ ചുരുങ്ങിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് ബി ജെ പിക്ക് ഒന്നാം സ്ഥാനം നഷ്ടമായത്.
ഈ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പും അതുപോലെ തന്നെ വയനാട്ടിലെ ലോക്സഭയുടെ ഉപതെരഞ്ഞെടുപ്പും അടക്കം വരാനിരിക്കുന്നു.
എഴുപത്തിയെട്ട് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം നേടിയ ബി ജെ പി അൻപത്തിനാല് പഞ്ചായത്തുകളിൽ പ്രധാന പ്രതിപക്ഷമാണ്.
ഇതിന്റെ എല്ലാം അവലോകനങ്ങളടക്കം ഈ വരുന്ന നേതൃയോഗം ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് കഴിയാൻ കരുതുന്നത്.
ആറ് മുനിസിപ്പാലിറ്റികളിൽ നാം ഒന്നാം സ്ഥാനത്താണ്. നാല് മുനിസിപ്പാലിറ്റികളിൽ പ്രധാന പ്രതിപക്ഷം. രണ്ട് കോർപ്പറേഷനുകളിലും ബി ജെ പി തന്നെയാണ്.
നേതാക്കന്മാരെല്ലാം അതുപോലെ തന്നെ പ്രവർത്തകരുമെല്ലാം ഈ യോഗത്തിലേക്ക് എത്തി എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതുകൂടാതെ പതിനേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തിലേറെ വോട്ടുകളും ഇരുപത്തിരണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇരുപതിനായിരത്തിലേറെ വോട്ടുകളും നമുക്ക് നേടാനായി.
അല്പസമയത്തിനുള്ളിൽ ഇവിടെ നിന്നും ഉദ്ഘാടനം ആരംഭിക്കുകയും ചെയ്യും. എന്തായാലും പതിനൊന്ന് മണിയോട് കൂടിയാണ് ഉദ്ഘാടനം നടക്കുന്നത്.
അറുപതോളം നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്നു.
അതിനുശേഷമായിരിക്കും മറ്റ് കാര്യപരിപാടികളിലേക്കെല്ലാം കടക്കുകയും ഒക്കെ ചെയ്യുക.
അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഈ യോഗത്തിലേക്ക് പങ്കെടുക്കുകയും ചെയ്യും. വിഷ്ണു.
പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വിവിധയിടങ്ങളിൽ, രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട് ബി ജെ പി. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് ജെ പി നദ്ദ വിവിധയിടങ്ങളിൽ സന്ദർശിക്കുന്നുണ്ട്. ഒരുപക്ഷേ കേരളത്തിൽ ഇത്തവണ ഈ നടക്കുന്ന ഈ ഒരു സമ്മേളനത്തിന് നിരവധി പ്രത്യേകതകൾ കൂടിയില്ല. ഒരുപക്ഷേ ഈ പറഞ്ഞതുപോലെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ഒരുപക്ഷെ താഴെ തട്ടിൽ നിന്നും പ്രവർത്തകരെയും പ്രവർത്തനങ്ങളെയും കൂടുതൽ ഊർജിതമാക്കുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇത്തവണത്തെ ഈ ഒരു സമ്മേളനത്തിൽ കൂടി ഉണ്ടാകുന്നില്ലേ? എങ്ങനെ വേണ്ടേ കരുതാൻ?
വിഷ്ണു, നേരത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുമ്പ് പറഞ്ഞിരുന്നു മുപ്പതോളം സീറ്റുകളിൽ ബി ജെ പി അധികം മുപ്പതോളം സീറ്റുകളിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ അധികാരത്തിൽ വരുന്നു അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിന് ആ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതായിരുന്നു ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ വോട്ടിന്റെ നിര ആ വോട്ട് ലെവൽ അടക്കം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും വലിയൊരു കേരളത്തിൽ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കുവാൻ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് സാധിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതിന്റെ കൂടിയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു വിശാല നേതൃയോഗം നടക്കുന്നതും അതും അനന്തപുരിയുടെ മണ്ണിൽ നടക്കുന്നത് എന്നത് കൂടിയാണ് ഇപ്പോൾ ശ്രദ്ധേയമായിരിക്കുന്നത്. എന്തായാലും നേതാക്കളെല്ലാം ഈ കൺവെൻഷൻ സെന്ററിലേക്ക്, യോഗ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പതിനൊന്ന് മണിയോട് കൂടി യോഗം ആരംഭിക്കുകയും നേതൃയോഗം ആരംഭിക്കുകയും ചെയ്യും. കെ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ കുമ്മനം രാജശേഖരൻ അടക്കമുള്ളവർ അടക്കമുള്ള നേതാക്കളും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇനി അല്പസമയം, അതായത് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ യോഗം ആരംഭിക്കുക. അതിനുശേഷം മറ്റ് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യപരിപാടികളിലേക്ക് എല്ലാം കടക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പോൾ നേതൃയോഗത്തിനുള്ള പ്രതിനിധികളെല്ലാം എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു.
പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ ജെ പി നദ്ദയുടെ വരവിനായാണ് പ്രവർത്തകരെല്ലാം കാത്തിരിക്കുന്നത്. വളരെ വലിയൊരു ആവശ്യം തന്നെയാണ് അവിടെ ഉണ്ടാകുന്ന. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, ഇത്തരത്തിൽ ഒരു യോഗത്തിൻ്റെ ഒരു പ്രാധാന്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ താഴെ തട്ട് മുതൽ അല്ലെങ്കിൽ നേതൃത്വം വരെ വളരെ ശക്തമായ രീതിയിൽ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തനങ്ങളൊക്കെ ശക്തമാക്കാനുള്ള ഒരു തീരുമാനങ്ങൾ കൂടി ഈ ഒരു യോഗത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പ്രശാന്ത് സൂചിപ്പിച്ചതും അത് തന്നെയാണ്. ഒരുപക്ഷേ അങ്ങനെയാണെങ്കിൽ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ ആ ഒരു ആവേശകരമായിട്ടുള്ള അല്ലെങ്കിൽ ഊർജം നൽകുന്ന വാക്കുകൾക്ക് തന്നെയല്ലേ പ്രവർത്തകരും കാത്തിരിക്കുന്നത്?
വിഷ്ണു, തീർച്ചയായും അത് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. ജെ പി നദ്ദയുടെ ദേശീയ അധ്യക്ഷന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇവിടെ പ്രവർത്തകരെല്ലാവരും. വലിയൊരു ഊർജ്ജം അദ്ദേഹത്തിന് നിന്ന് പകരുവാൻ സാധിക്കും. അതുപോലെ തന്നെ ആ ഊർജ്ജത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പാർട്ടിയുടെ തന്നെ താഴെ തട്ടിൽ നിന്നുകൊണ്ട് പ്രവർത്തനം ശക്തമാക്കുവാനുള്ള നീക്കത്തിലേക്കാണ് കടക്കാനിരിക്കുന്നത്. അതിൻ്റെ കൂടിയൊക്കെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ വിശാലമായൊരു നേതൃയോഗം സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്നത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ താഴെ തട്ടിൽ നിന്നുള്ളടക്കം, അതായത് പഞ്ചായത്ത് ഏരിയ ലെവലിൽ നിന്നടക്കമുള്ള കാര്യകർത്താക്കൾ ഈ യോഗത്തിലേക്ക് പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ അതുപോലെ ബി ജെ പിയുടെ തന്നെ സംസ്ഥാന സംസ്ഥാന തലത്തിലുള്ള നേതാക്കളടക്കമാണ് ഈ യോഗത്തിലേക്ക് പങ്കെടുക്കുന്നത്. അങ്ങനെ വിശാലമായൊരു യോഗമാണ് ഇന്ന് തിരുവനന്തപുരത്ത് നടക്കാനിരിക്കുന്നത്. വൈകിട്ട് നാല് മണിയോടുകൂടിയായിരിക്കും ഇതിൻ്റെ സമാപനമുണ്ടാകുക. ഉച്ചയ്ക്ക് ശേഷം ജെ പി നദ്ദയും ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ വലിയൊരു ഊർജ്ജം കൂടിയാണ് ഈ പ്രവർത്തകർക്കെല്ലാം, പ്രവർത്ത അതായത് ഈ കാര്യകർത്താക്കളുടെ എല്ലാം മുൻ മുഖത്ത് നമുക്ക് കാണാനും സാധിക്കുന്നത്. വലിയൊരു സന്ദേശം സന്തോഷവും ദൃശ്യമാകുന്നുണ്ട്. ഈ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായിരിക്കുന്ന ഒരു ഉജ്ജ്വലമായ വിജയം, ആ ഒരു വിജയവും അതുപോലെ തന്നെ പല മണ്ഡലങ്ങളിലടക്കം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള വലിയ മുന്നേറ്റം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. വോട്ടിങ്ങിൻ്റെ ശതമാനത്തിലടക്കം വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഭാവിയിലുള്ള പ്രവർത്തനങ്ങളെ എങ്ങനെയായിരിക്കണം, അത് താഴെത്തട്ടിൽ നിന്നുകൊണ്ട് ഏകോപിപ്പിച്ച് നിന്നുകൊണ്ടൊരു പ്രവർത്തനം, ആ പ്രവർത്തനവുമായി മുന്നോട്ട് പോകണമെന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ ചർച്ച ചെയ്യുക. അതിനുള്ള ഒരു ആ ചർച്ചകളും ഉണ്ടാകും. അങ്ങനെ പ്രവർത്തകർക്ക് ഊർജം പകരുന്ന തരത്തിലുള്ള ചർച്ചകളും ഇവിടെ ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വലിയ ഒരു ആവേശത്തിലാണ്. അതുപോലെ തന്നെ ദേശീയ അധ്യക്ഷനെ വരവേൽക്കുവാനുള്ളൊരു ആവേശവും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പതിനൊന്ന് മണിയോട് കൂടിയാണ് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് വിമാനത്താവളത്തിലേക്ക് ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ എത്തിച്ചേരുകയും ചെയ്യും. അതിനുശേഷമാണ് പിന്നീട് അല്പസമയം വിശ്രമത്തിന് ശേഷമായിരിക്കും ഈ യോഗ സ്ഥലത്തേക്ക് അദ്ദേഹം എത്തുക. അദ്ദേഹത്തെ വരവേൽക്കുവാനുള്ളൊരു വലിയ തയ്യാറെടുപ്പും ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിച്ചേരുകയും യോഗസ്ഥലത്തേക്ക് എത്തിച്ചേരുകയും അതുപോലെ തന്നെ സംസ്ഥാന നേതാക്കന്മാരെല്ലാം യോഗസ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ഇനിയൊരു അല്പസമയത്തിനുള്ളിൽ ഉദ്ഘാടനം ആരംഭിക്കും. വിഷ്ണു.
യെസ്, ബി ജെ പി വിശാല നേതൃയോഗം പതിനൊന്ന് മണിക്ക് ആരംഭിക്കും. തിരുവനന്തപുരം നാലാഞ്ചിറ നാലാഞ്ചിറയിലുള്ള ഗിരിദീപം കൺവെൻഷൻ സെന്ററിലാണ് യോഗം നടക്കുക. ബി ജെ പി ദേശീയ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നദ്ദ യോഗത്തിൽ പങ്കെടുക്കും. ബി ജെ പിയുടെ പഞ്ചായത്ത് ഏരിയ പ്രസിഡന്റ് മുതൽ സംസ്ഥാന നേതാക്കളടക്കം മൂവായിരത്തി അഞ്ഞൂറോളം പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.